ഓരോ നാട്ടിലില്ലാത്ത ആചാരങ്ങൾ സ്ഥാപനങ്ങളുടെ പേരിൽ നടത്തിയാൽ ആ സ്ഥാപനങ്ങൾക്ക് ആളെ കൂട്ടാനും ആളെ കൂട്ടുന്നതിനനുസരിച്ച് സ്ഥാപനങ്ങൾക്ക് പിരിവുണ്ടാക്കാനൊക്കെ പറ്റുന്ന ഒരു മാർഗം എന്നുള്ള നിലയിലാണ് സ്ഥാപനങ്ങൾ ഈ ജാതിയൊക്കെ നടത്താറുള്ളത്.
ഈ വരുന്ന 1500-ാമത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം, ഈ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവരുടെ സ്ഥാപനത്തിൽ തന്നെ ധാരാളം പദ്ധതികൾ ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഉലമാക്കളുടെ സംഗമങ്ങൾ, സാദാത്തുക്കളുടെ സംഗമങ്ങൾ, ഇങ്ങനെ തുടങ്ങി വിവിധ സംഗമങ്ങളൊക്കെ ഇവർ ഇതിൽ സംഘടിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, അതൊക്കെ പ്രോത്സാഹിക്കപ്പെടേണ്ടതുമാണല്ലോ.
ഇവിടെ നമ്മൾ നടത്തുന്ന സംഗമങ്ങൾ അത് പണത്തിന് വേണ്ടിയാണെന്ന് പറയുകയും എന്നാൽ അവർ നടത്തുന്ന സംഗമങ്ങൾ അത് അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു. എന്താണ് ഇതിന്റെ രസതന്ത്രം?
ഈ പണ്ഡിതൻ ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും സുന്നി പണ്ഡിതന്മാരെല്ലാം ഏകോപിച്ചു നിന്ന പല വിഷയങ്ങളിലും ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
പ്രത്യേകിച്ചും ഈ അടുത്ത നിമിഷപ്രിയയുടെ കാര്യത്തിലായാലും.
അതെ അതെ.
ചുരുക്കത്തിൽ ഷിയായിസം എന്ന് പറഞ്ഞ് മാറ്റിവെക്കേണ്ടതോ അല്ലെങ്കിൽ മുൻകാല പണ്ഡിതന്മാർക്ക് പരിചയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കപ്പെടേണ്ടതോ ആയ ഒരു സംഗമമല്ല ഇത്.